Hi dears,
I guess.
Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ idukki യിൽ ഇക്കാടെ പെങ്ങളെ മോളെ കല്യാണത്തിന് പോകട്ടോ. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് അവരൊക്കെ നാട്ടിലോട്ട് തിരിച്ചു പോയി. അപ്പോൾ ഞങ്ങൾ ഇന്ന് കല്യാണത്തിന് വേണ്ടി പോകട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു ബാഗ് പാക്കിംഗ് ഒക്കെ ആയിട്ടൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കാം.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടുനോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മളിവിടെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി നമ്മളൊന്നും മറന്നു പോകില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ മക്കൾക്ക് അവിടെ ചെന്നിട്ട് ഇടാനുള്ള ഡ്രസ്സ്, അതുപോലെ ഞങ്ങൾക്ക് മൈലാഞ്ചി കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒരു ബാഗിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു ബാഗ് എടുത്തിട്ട് അതിലോട്ടൊരു കവറ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഈ കവറിന് ആവശ്യം വരുമെന്ന് കരുതിയിട്ടാട്ടോ കവർ എടുത്ത് വെച്ചത്. അപ്പോൾ അതാ ഇനി അതിലോട്ട് നമുക്ക് ആദ്യം തന്നെ റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് വെക്കാം കേട്ടോ. കാരണം കല്യാണം കഴിഞ്ഞ് പിറ്റത്തെ ദിവസമാണ് റിസപ്ഷൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനിടാനുള്ള ഡ്രസ്സ് നമ്മൾ ആദ്യം മടക്കി വെച്ചു. അപ്പോൾ ആദ്യം തന്നെ കുട്ടികളുടെ ഡ്രസ്സാണ് എടുത്ത് വെച്ചത്. അവർക്ക് ഇടാനുള്ള സ്കേർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സാട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ അത് കഴിഞ്ഞാൽ റിസപ്ഷൻ ഡ്രസ്സിൻ്റെ കൂടെ ഇക്കാടെ ഡ്രസ്സ്, അതുപോലെ മോൻ്റെത്, അങ്ങനെ എല്ലാവരതും എടുത്ത് വെച്ചിട്ടോ. റിസപ്ഷൻ്റെത് ഒന്നിലും അതുപോലെ തന്നെ നമ്മൾ കല്യാണത്തിന് ഇടാനുള്ളതും കൂടെ ഒന്നിൽ വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം അത്യാവശ്യം സ്പേസും കാര്യങ്ങളും കിട്ടുമല്ലോ. അപ്പോൾ അതാ എല്ലാം എടുത്ത് വെച്ചു. ഇനി ഇതിൻ്റെ സൈഡിലെ അറയിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഇന്നേഴ്സ്, പാൻറ്റീസ്, അതുപോലെ ചാർജർ കാര്യങ്ങൾ എല്ലാം കൂടെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്കെന്താ അവിടെ ചെന്നിട്ട് എല്ലാം കൂടെ വാരി വലിച്ചിടാതെ നമുക്ക് തിരയാൻ വേണ്ടി പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പാടാവും. അപ്പോൾ അതാ എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ മക്കളെ ഫാൻസി ഐറ്റംസൊക്കെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ അവർ വലിച്ചിടും. അതുകൊണ്ട് എല്ലാം കൂടെ ഒരു ഇതിലാക്കി വെച്ചതാട്ടോ. പൗഡർ, അതുപോലെ ഹെയർ ആക്സസറീസ്, ചീപ്പ് കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ ഒന്നിൽ വെച്ചു. പിന്നെ ഒരു വേറെ ബാഗിൽ തന്നെ നമ്മൾ കുറച്ച് അല്ലാത്ത ഡ്രസ്സും അതിൻ്റെ കൂടെ തന്നെ സ്പ്രേ കാര്യങ്ങൾ എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഡ്രസ്സ് ആ ബാഗും ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് ബാഗ് ഇതുപോലെ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഇതാ എയർ ഡ്രയർ എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് ഷട്ടറും കാര്യങ്ങളൊക്കെ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരെ അടിക്കാനുള്ള ഡ്രസ്സ് അത് വാങ്ങിയതും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കല്യാണ പെണ്ണിൻ്റെ ഡ്രസ്സും കാര്യങ്ങളും നമ്മളാണല്ലോ കൊണ്ടുപോകുന്നത്. അപ്പം അതും കൂടെ നമ്മൾ ഇതുപോലെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അവരെന്നെ നമുക്കൊരു ബാഗ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ വെക്കണം. അതിലോട്ടുള്ള ജ്വല്ലറിയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മളെന്താവാണ് ഇന്ന് രാത്രി തന്നെ ഇൻഷാ അള്ളാ ഇറങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് അടിച്ചു പൊളിച്ച് കാണണ്ടേ. ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ എല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി ഡ്രസ്സും കൂടെ എടുത്ത് വെച്ചു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം അന്ന് ഞങ്ങൾ ഒരു ബൈക്ക് നാല് മണിയായപ്പം ഞങ്ങൾ കോട്ടയത്ത് നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. രാത്രി അവിടെ കിടന്നു. അതിന് ചായയൊക്കെ കുടിച്ച് ഏകദേശം ഒരു പത്ത് മണിയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ നാട്ടിലോട്ട് പോവുകയാണ്. idukki പുല്ലുമേടാട്ടോ നമുക്ക് കല്യാണം വരുന്നത്. അവിടെയാണ് ഇക്കാടെ വലിയ പെങ്ങളെ വീട് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിലത്തെ ആൾക്കാരോടൊക്കെ കല്യാണം പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെ വരുന്നറിയില്ല. പിന്നെ ഇപ്പം മഴ ആയതുകൊണ്ട് എന്താണെന്നുള്ളതും അറിയില്ല കേട്ടോ. ഇല്ലാതെ നല്ല രീതിയിൽ കല്യാണം നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാ നമ്മളങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് വ്ളോഗായിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ idukki യിൽ വരുമ്പം എപ്പോഴും വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ കാണുന്ന നിങ്ങൾക്കും ബോറാ, എടുക്കുന്ന ഞങ്ങൾക്കും ബോറാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാട്ടോ. അപ്പോൾ idukki യിൽ ഇപ്പം നല്ല ക്ലൈമറ്റാണ്, നല്ല മഞ്ഞും കാര്യങ്ങളും തണുപ്പൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഷട്ടറും കാര്യങ്ങളും നമ്മൾ ചെവിയിൽ കാറ്റടിക്കാൻ വേണ്ടി ധരിക്കാൻ വേണ്ടിയിട്ടുള്ള തൊപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ ഇവിടെ നമ്മൾ മുറിഞ്ഞിമുയ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ക്യാമറ ഓണാക്കി ഒരു വീഡിയോ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് അത്യാവശ്യം കുറച്ച് വെള്ളം ഉണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമുക്കിവിടെ വണ്ടി ഒന്ന് നിർത്തിയിട്ട് കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പോകട്ടെ. എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇറങ്ങി നമ്മൾ മേലോട്ട് കയറി പോന്നപ്പോൾ ഇതാ നമ്മൾ മിസ്റ്റി മൗണ്ടൻ റെസ്റ്റോറൻറ്റ് ആട്ടത്. പക്ഷെ ഇതിങ്ങനെ മഞ്ഞിൽ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ എന്തായി ഏലപ്പാറ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയാലൊന്നും പിന്നെ നമുക്ക് ഒഴിഞ്ഞ റോഡും നല്ല സുഖമായിട്ട് പോവാട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിയൊക്കെ വരുന്നുണ്ട് എല്ലാവരും എവിടെ എത്തി എന്താ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി അടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നോക്കിയാൽ നല്ല കോട, നല്ല ഭംഗിയില്ല കാണാൻ, നല്ല തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് പോകുന്നതിന് ശേഷം വീണ്ടും വണ്ടി ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതാ ഒരു കുഞ്ഞ് വാട്ടർഫോൾസ് ഒന്നുമില്ല, നമ്മൾ മഴ പെയ്യുമ്പോൾ എല്ലായിടത്തും വരുന്ന പോലെ വണ്ടിയൊക്കെ നിർത്തി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് എല്ലാവരും ഒന്ന് വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ ഒരുപാട് നേരം ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഏലപ്പാറന്ന് നേരെ നമ്മളെ ഹെലിബ്രിയ എസ്റ്റേറ്റ് വഴിയുള്ള റൂട്ടിനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു റൂട്ടാണ്. ഞാൻ ഈ റൂട്ടിന് ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ താഴത്തോട്ട് നോക്കിയാൽ നല്ലൊരു വിഷ്വലും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. നമുക്ക് നല്ല ഒരു പാലൊഴുകും വേറെ നല്ലൊരു വെള്ളച്ചാട്ടം, അപ്പുറത്തൊരു കുളവും താഴെ റോഡും തേയിലയും നല്ലതൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏകദേശം നമ്മൾ വീട്ടിൽ എത്താറായിട്ടുണ്ട്. നല്ല ക്ലൈമറ്റാട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ദാ കുറച്ച് പുളിയൊക്കെ പറിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.